പുലിശല്യം കൊല്ലങ്കോട് കാളിക്കൊളുമ്പ് പ്രദേശം K Babu M L A സന്ദർശിച്ചു.
കഴിഞ്ഞ ദിവസം കാളികൊളുമ്പ് പ്രദേശത്ത് പ്രദേശവാസിയായ വീട്ടമ്മയാണ് പുലിയെ കണ്ടത്. വെള്ളിയാഴ്ച വൈകുന്നേരം പശുവിനെ നോക്കാൻ പോയ വീട്ടമ്മയായ ബിന്ദുവാണ് പുലിയെ കണ്ടത്. പുലിയെ കണ്ട ബിന്ദു ബഹളം വെച്ചു. വിവരമറിയിച്ചതിനെ തുടർന്ന് വനം ഉദ്യോഗസ്ഥരെത്തി സുരക്ഷാ സംവിധാനമൊരുക്കി. ശനിയാഴ്ച രാവിലെ K Babu M L A, Kollengode panchayat president K Sathyapal, ജനപ്രതിനിധികൾ, വനം ഉദ്യോഗസ്ഥർ എന്നിവർ സ്ഥലം സന്ദർശിച്ചു. നിരീക്ഷണ ക്യാമറ സ്ഥാപിച്ച പുലിയുടെ സാന്നിധ്യവും നീക്കവും നിരീക്ഷിക്കുമെന്ന്, വേണ്ടിവന്നാൽ കൂടുവെച്ച പുലിയെ പിടികൂടാൻ സംവിധാനമൊരുക്കുമെന്നും ആശങ്ക വേണ്ട എന്നും K Babu M L A പറഞ്ഞു.
പുലിയുടെ സാന്നിധ്യമുണ്ട് എന്ന കാര്യം കഴിഞ്ഞ മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഈ പ്രദേശത്തെ ജനങ്ങളോട് അഭിപ്രായപ്പെട്ടതിനനുസരിച്ച് നമ്മുടെ ഗ്രാമപഞ്ചായത്താണെങ്കിലും അതുപോലെ തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ടാണ് നമ്മളന്ന് ഇവിടെ ഒരു കൂട് കൊണ്ട് വയ്ക്കാനും ക്യാമറ സ്ഥാപിക്കാൻ വേണ്ടിയും പരിശ്രമിച്ചു. അത് നടക്കുകയും ചെയ്തു. ഇപ്പോഴും ഈ പുലി സാന്നിധ്യം വളരെ ഭയപ്പാടോടുകൂടിയാണ് ജനങ്ങൾ ജീവിക്കുന്നത്. കാരണം ഈ പ്രദേശം എന്ന് പറയുന്നത് വലിയ ജനവാസമുള്ള കേന്ദ്രമാണ്. ആ തൊട്ടടുത്താണ് ഫോറസ്റ്റിൻ്റെ പരിധിയിൽ വരുന്ന ഒരു എന്താ നരി നരിയളപ്പാറയും ഉള്ളത്. അപ്പോൾ പുലി സാന്നിധ്യത്തിന് ഉറപ്പുവരുത്താവുന്ന തരത്തിലേക്കുള്ളൊരു പ്രദേശമായിട്ടാണത് കാണുന്നത്. ഇപ്പോൾ ഇന്നലെ കണ്ടു എന്ന് പറയുന്ന പുലി, ആ പുലിയെ പിടിക്കാൻ ആവശ്യമായ ഫോറസ്റ്റിനോട് വിവരം അറിയിച്ചപ്പോൾ തന്നെ അവരതിരാവിലെ വന്നു പരിശോധിച്ചു. ഇപ്പോൾ പുതിയ ക്യാമറ അവിടെ കൊണ്ടുവയ്ക്കാൻ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പുലിയെ പിടിക്കാൻ ആവശ്യമായ കൂടും അതിനുള്ള സൗകര്യങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ പുലിയെ പിടിക്കാൻ ആവശ്യമായ രൂപത്തിലുള്ളൊരു പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നത്.
U T V news, Palakkad.